ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന അപകടത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ kerala ത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് മഹാരാജാസ് കോളേജിൽ നടന്നിട്ടുള്ള സംഘർഷം എന്ന് പറയുന്നത് S F I fraternity മൂവ്മെൻറ്റും തമ്മിലുള്ള വിഷയമാണ്. അതിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെൻ്റ് ആണ്. ഇത് വളരെ വലിയ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. വളരെ കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് നമ്മുടെ kerala ത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻ്റ് എന്ന വിദ്യാർത്ഥി സംഘടന സകല ക്യാമ്പസുകളിലേക്കും പടർന്നു പിടിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇതുപോലെ ഒരു വിദ്യാർത്ഥി സംഘടനക്ക് വളരെ പെട്ടെന്ന് എത്താൻ സാധിച്ചത് എന്ന് വളരെ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ പി എഫ് ഐ ഒക്കെ ഉണ്ടല്ലോ, നിരോധിച്ച സംഘടന, അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ടിലേക്ക് പ്രവർത്തകരൊക്കെ തന്നെ ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിലേക്കാണ് അടഞ്ഞുകൂടിയിരിക്കുന്നത്. വളരെ അക്രമാസക്തരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ ഒരു ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൽ ഉണ്ടായിട്ടുള്ളതും. നമ്മൾ സകല ആളുകളും മനസ്സിലാക്കേണ്ട വളരെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിനെ സ്പോൺസർ ചെയ്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വിദ്യാർത്ഥി സംഘടനക്ക് മൂവ്മെൻറ്റ് എന്നൊക്കെ പേരിട്ട് കൊണ്ട് നമ്മുടെ kerala ത്തിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്പോൺസർഷിപ്പിലുള്ള സിമി ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സിമിയെ നമ്മുടെ രാജ്യം നിരോധിച്ചതും നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻ്റ് ഒക്കെ നമ്മുടെ ക്യാമ്പസുകളിലൂടെ വിദ്യാർത്ഥികൾക്കിടയിലൂടെ വളരെ പെട്ടെന്നാണ് പടർന്നു പിടിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, നമ്മുടെ ക്യാമ്പസിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എസ് എഫ് ഐയും കെ എസ് യു ഒക്കെ വളരെ മോശമാണ്, അതുകൊണ്ട് ഞങ്ങളാരും അതിലേക്കില്ല, മറിച്ച് ഞങ്ങളൊക്കെ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്ന് ആരെങ്കിലുമൊക്കെ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൻ പുറങ്ങളിൽ നിന്നോ എവിടെ നിന്നെങ്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, പ്രത്യേകിച്ചൊരു ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതിലൊരു അപകടമുള്ളതായിട്ട് ഒരാൾക്ക് പോലും തിരിച്ചറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ഓരോ ഇഷ്യൂസും ഓരോ വിഷയങ്ങളും ഓരോ കാര്യങ്ങളും നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് മീഡിയ വൺ ചാനലിലൂടെയുമാണ്. ഈ മീഡിയ വൺ ചാനലിലൂടെയൊക്കെ സ്പോൺസർ ചെയ്യുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഏത് രീതിയിലുള്ളതാണ് എന്നുള്ളതും സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റുമായി വിദ്യാർത്ഥി സംഘടന നടത്തുന്ന സകല കാര്യങ്ങളും സകലതും റിപ്പോർട്ടുകളും വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത് മീഡിയ വണ്ണിലാണ്. ഇതൊന്നും പെട്ടെന്ന് ആളുകൾ ചിന്തിച്ചോളണമെന്നില്ല. നമ്മൾ പ്രധാനമായിട്ടും സകല രക്ഷിതാക്കളോടും kerala ത്തിലെ സകല രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻ്റ് ഒക്കെ എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തങ്ങളുടെ വിദ്യാർത്ഥികളോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ക്യാമ്പസുകളിൽ പോയി കഴിഞ്ഞാൽ ഇമ്മാതിരിയുള്ള മൂവ്മെൻറ്റ് സംഘടനകളിലൊന്നും പ്രവർത്തിക്കരുത്, അത് നമുക്കൊക്കെ തന്നെ വളരെ വലിയ അപകടമാണ് എന്ന് കൃത്യമായിട്ട് തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പഠിഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കണം. ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തൻ്റെ കുടുംബത്തിലോ താൻ അറിയുന്ന ആരും വിദ്യാർത്ഥികളായിട്ട് ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവരോട് കൃത്യമായിട്ട് ഈ ഒരു സംഘടന എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്പോൺസർഷിപ്പിലുള്ളതാണ്. അവർക്ക് പല രീതിയിലുള്ള ലക്ഷ്യങ്ങൾ അവർ തന്ത്രപരമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു വിദ്യാർത്ഥി സംഘടനയാണ്. അതിലൊന്നും ഒരിക്കലും പ്രവർത്തിക്കരുത് എന്ന് അടിവരയിട്ട് വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ളൊരു സന്ദേശം സകല ആളുകളും പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യണം. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ രാജ്യം നിരോധിച്ച പി എഫ് ഐയുടെയൊക്കെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ടിലൊക്കെ പ്രവർത്തിക്കുന്ന സകല വിദ്യാർത്ഥികളും അടിഞ്ഞുകൂടിയിരിക്കുന്നത് ഈ ഒരു ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിലാണെന്നുള്ള തിരിച്ചറിവോടുകൂടി തന്നെ സകല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഫ്രറ്റേണിറ്റി മൂവ്മെൻ്റ് ഒക്കെ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം എന്താണ് എന്നുള്ളത്.